നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശുചീകരണ തൊഴിലാളിയെ കാണാതായ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നീക്കത്തിൽ പരസ്പരം പോരടിച്ച കോർപ്പറേഷനും റെയിൽവേയും. മാലിന്യ കൂമ്പാരം തൊഴിലാളികളെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. മാലിന്യ നീക്കത്തിൽ റെയിൽവേയെ mayor arya രാജേന്ദ്രൻ കുറ്റപ്പെടുത്തിയപ്പോൾ അത് കൃത്യമായി തന്നെ തെളിവ് സഹിതം പുറത്തുവിടാൻ റെയിൽവേക്ക് സാധിക്കുകയാണ്. അതായത് mayor arya രാജേന്ദ്രനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ദക്ഷിണ railway A D R M Viji M R ഇതിനോടകം തന്നെ പ്രതികരിച്ചത്. റെയിൽവേയുടെ ഭാഗത്ത് നിന്നുള്ള മാലിന്യമൊന്നും ജനിതകത്തിലല്ല. റെയിൽവേയുടെ മാലിന്യമെല്ലാം മറ്റ് സംവിധാനം വഴിയാണ് നീക്കം ചെയ്യുന്നത്. എന്നിട്ടും കഴിഞ്ഞ വർഷം റെയിൽവേ മുൻകൈയെടുത്ത മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഉറവിടത്തിൽ നിന്നുള്ള മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല, അത് കോർപ്പറേഷന്റെ പരിധിയിലാണ് വരുന്നത് എന്നും വിജി പറഞ്ഞു. നഗരസഭയുടെ ഭാഗത്ത് നിന്ന് മാലിന്യം മുഴുവൻ ഒഴുകിയെത്തുന്നുണ്ട് എന്നും മാലിന്യ നീക്കത്തിന് അനുവാദം ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് തെറ്റാണെന്നും അവർ അനുവാദം ചോദിക്കുമ്പോഴെല്ലാം അനുമതി നൽകിയിട്ടുണ്ടെന്നും ഇപ്പോഴും തയ്യാറാണ്. രണ്ടായിരത്തി പതിനഞ്ചിലും പതിനെട്ടിലും കോർപ്പറേഷന് മാലിന്യം നീക്കത്തിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും റെയിൽവേ വ്യക്തമാക്കി. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയും ഇതെല്ലാം തന്നെ വൃത്തിയാക്കിയിരുന്നത് അത് അക്ഷരാർത്ഥത്തിൽ നഗരസഭയായിരുന്നുവെന്നും അത് നഗരസഭയുടെ ഭാഗമാണെന്നോ റെയിൽവേയുടെ ഭാഗമാണെന്നോ എന്നൊന്നും നോക്കാതെയുള്ള നീക്കമായിരുന്നു ഇത്രയും നാൾ നടന്നത് എന്നും റെയിൽവേ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇത്തരം ഒരു സാഹചര്യം വന്നത്. എന്നാൽ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ ഒരു കോൺട്രാക്ട് നൽകിയത്, വൃത്തിയാക്കുക എന്ന കോൺട്രാക്ട് നൽകിയത്. പക്ഷേ അത് ആ ഒരു കാര്യം കൃത്യമായി തന്നെ പാലിക്കപ്പെടാതെ പോയി. അത് ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് അവസാനിക്കുമെന്ന് കരുതിയില്ല എന്നാണ് ഈ വിജി വിശദീകരിക്കുന്നത്. അതേസമയം റെയിൽവേ ക്ലീൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കോർപ്പറേഷൻ കത്ത് കിട്ടിയിട്ടുണ്ട് എന്നും വിജി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേസമയം mayor arya രാജേന്ദ്രൻ പറഞ്ഞത് കഴിഞ്ഞ ദിവസം മാൻഹോൾ തുറന്നപ്പോൾ, ട്രാക്കിനരികിലെ മാൻഹോൾ തുറന്നപ്പോൾ ഈ ഈ റെയിൽവേ നീർ എന്ന റെയിൽവേയുടെ ബ്രാൻഡഡ് ഉൽപ്പന്നത്തിന്റെ കുപ്പി അടക്കമുള്ളവ അതിനകത്ത് നിന്ന് ലഭിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. ഇത്രയും വളരെ ഈ ദയനീയമായിട്ടുള്ള ഈ വിശദീകരണങ്ങൾ നിർത്തിപ്പൊക്കൂടെ ആര്യ രാജേന്ദ്രൻ എന്നാണ് പല നിരീക്ഷകരും ഇതിനോട് വിമർശിക്കുന്നത്. ആ കസേരയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട സമയം എത്രയോ അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. പക്വതയും പാകതയും ഇല്ലാത്തതിന്റെ കുഴപ്പമാണിതെന്നൊക്കെ തന്നെ പറഞ്ഞ് വലിയ രീതിയിലുള്ള കുറ്റപ്പെടുത്തലും വരുന്നുണ്ട്. എന്തായാലും എന്തായാലും റെയിൽവേ ക്ലീൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കോർപ്പറേഷൻ കത്ത് കിട്ടിയിട്ടുണ്ടെന്ന് വിജയ് പറയുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാവുകയാണ്. ആ മനുഷ്യനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. റെയിൽവേയും നഗരസഭയും തമ്മിലടിച്ച് തീർക്കാനുള്ള ശ്രമമാണ് പലതും നടന്നുകൊണ്ടിരിക്കുന്നത്.